ശ്രീഹരേ നമ. ശ്രീ ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ശ്രീരാമചന്ദ്രപാദാരവിന്ദം നമോ നമ. ആഞ്ജനേയ സ്വാമി ജയ ജയ. അങ്ങനെ അനുജനെ മധുരയിലേക്ക് പ്രവേശിപ്പിച്ചു. അനുജനെ മധുരയിലേക്ക് വിട്ടിട്ട് പിന്നെ ഇനി അടുത്തതായിട്ട് എന്താ ശ്രീരാമചന്ദ്രൻ ചെയ്യുന്നത് നമുക്ക് നോക്കണ്ടേ. അക്കാലം അയോധ്യയിലില്ലമായൊരു വിപ്രൻ രക്ഷിച്ചു നിത്യം ഗൃഹസ്ഥാശ്രമം വഴി പോലെ ഉത്തമയായ തന്റെ ഗൃഹിണിയോടും കൂടി വർത്തിക്കും കാലം അവൻ എത്രയോ ആസ്ഥയോടെ പുത്രനുമുണ്ടായവനയ്യാണ്ട് കാലം ചെന്നു മൃത്യുലോകവും പൊക്കാൻ എത്രയും കഷ്ടം കഷ്ടം. പുത്രന്റെ ശവശരീരത്തെയും എടുത്തുകൊണ്ടത്തൽ കൊണ്ടലറി വന്നാൻ. അയോധ്യയിലവൻ ഗോപുരദ്വാരത്തിങ്കൽ ഇരുന്നു രാജാവിനെ താപേന പറഞ്ഞേറ്റം ദുഃഖിച്ചു കരയുമ്പോൾ നാരദ വസിഷ്ഠാദി മുനികളോടു രാമൻ നേരെ ചൊല്ലുവിനിതിൻ കാരണമെന്നു ചൊന്നാൻ. ശംഭൂകനായ ശൂദ്രൻ തന്നുടെ തപസ്സുകൊണ്ടം മഹീദേവാത്മജൻ മരിച്ചാനെന്നു നൂനം ചെന്നവൻ തന്നെ വധിച്ചാലുടൻ ജീവിച്ചിടും നിർണയം ദ്വിജാത്മനെന്ന ദ്വിജാത്മജനെന്നവരരു ചെയ്താൻ. ബാലകനുടെ ശവം തൈലദ്രോണിയിലിട്ടു പാലിച്ചു കൊള്ളുകയെന്നു രാഘവനരുൾ ചെയ്തു. പുഷ്പക വിമാനത്തെ സ്മരിച്ചാനതു നേരമപ്പോഴേ വന്നു നിന്നു വന്ദിച്ചു വിമാനവും. അങ്ങനെ അവിടെ അയോധ്യയില് ഒരു ബ്രാഹ്മണൻ ഗൃഹസ്ഥാശ്രമം വേണ്ട പോലെ പാലിച്ചു തൻ്റെ പത്നിയോടും കൂടി താമസിക്കുന്ന കാലത്ത് കുട്ടിയുണ്ടായി. ആ കുട്ടിക്ക് അഞ്ചു വയസ്സാകുമ്പോൾ അത് മരിക്കുകയും ചെയ്തു. വല്ലാത്ത സങ്കടമായി. കാളിക്കരഞ്ഞ് ആർത്ത് വിളിച്ച് കരഞ്ഞു. കരഞ്ഞിട്ട് ഭഗവാന്റെ ശ്രീരാമചന്ദ്രൻ്റെ കൊട്ടാരത്തിന് മുമ്പിൽ വന്ന് നിന്നിട്ട് ഗോപുരദ്വാരത്തിൽ നിന്ന് കരയാൻ തുടങ്ങി. എന്തെല്ലോ പറഞ്ഞുകൊണ്ട് കരയുന്നു. അപ്പോൾ അവിടെ നാരദൻ, വസിഷ്ഠൻ മുതലായ മഹർഷിമാരുണ്ടായിരുന്നു. അവരോട് ചോദിച്ചു, ശ്രീരാമചന്ദ്രൻ എന്താണ് ഇതിൻ്റെ കാരണം, ഇങ്ങനെ ഈ കുട്ടി മരിക്കാൻ, ഇവിടെ അങ്ങനെ ബാലമരണമൊന്നും ഉണ്ടാവാറില്ലല്ലോ, ഇതെന്താണ് കാരണം എന്ന് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞു, ശംഭൂകൻ എന്നു പേരുള്ളൊരു ശൂദ്രനുണ്ട് തപസ് ചെയ്യുന്ന, ആ തപസ്സിൻ്റെ ഫലമായിട്ടാണ് ഈ കുട്ടി മരിച്ചത്. ആ ശംഭൂകനെ അങ്ങ് വധിക്കുകയാണെങ്കിൽ ഈ കുട്ടി ജീവിക്കും എന്ന് പറഞ്ഞു. അപ്പം ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, തൈലദ്രോണിയിലിട് കുട്ടിയുടെ ശവം, എന്നിട്ട് നോക്കണമെന്ന് പറഞ്ഞിട്ട് പുഷ്പക വിമാനത്തെ സ്മരിച്ചു. അത് വിമാനം വന്നു. ചാപബാണാദികളും ധരിച്ചു രഘുവീരൻ ശോഭയേറിയിടും വിമാനോപരി കയറിപ്പോയി. ദിക്കുകൾ മൂന്നിങ്കലും അധർമ്മം കാണാഞ്ഞുടൻ തെക്കുദിക്കിനു നേരെ ചെന്ന നേരത്തു കാണായി വന്നു. ചലനം കൂടാതെ കണ്ടരണ്യം തന്നിൽ നിജ തലയും കീഴായി തൂങ്ങി തപസ്സു ചെയ്തിടിനാൻ. ഒരുത്തൻ അവനോട് ചോദിച്ചു, രഘുവരനുരത്ത തപോബലമുള്ളവനാരു നീയും?
എന്തു കൽപ്പിച്ചിങ്ങനെ തപസ്സു ചെയ്തിടുന്നു, ചിന്തിതമെന്തെന്നതു മുര ചെയ്യണം ഭവാൻ എന്നതു കേട്ട നേരം അവനും തെരുതരെ വന്ദിച്ചു ചൊല്ലിയിടിനാൻ തന്നെ പരമാർത്ഥം. ശംഭൂകനെന്നു നാമമായൊരു ശൂദ്രനഹം സംവിദ്രൂപത്തെ ധ്യാനിച്ചാകുന്നു തപസ്സുമേ. മോക്ഷം വന്നിടുവതിനാഗ്രഹിച്ചറിഞ്ഞാലും സാക്ഷാൽ നിന്തിരുവടി നൽകണമാശുമാർഗം. അങ്ങനെ പോയി മൂന്ന് ഭാഗത്തേക്കും പോയി, വടക്ക് പോയി, കിഴക്ക് പോയി, പടിഞ്ഞാറ് പോയി, എവിടെയും ഒരധർമ്മം കാണാഞ്ഞിട്ട് തെക്ക് ഭാഗത്തേക്ക് പോയി. അപ്പോൾ ഒരു ഒരു ഘോര വനത്തില് ഒരു മരത്തിന് കാല് മുട്ട് മുട്ടറ്റം ഈ മരത്തിന് മുട്ടിങ്ങനെ കണിച്ചു വെച്ചിട്ട് തല തൂങ്ങിയിട്ട് ഒരാൾ തപസ് ചെയ്യുന്നുണ്ട്. ഇതെന്തൊരു അത്ഭുതം, ഇങ്ങനത്തെ ഒരു തപസ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഇതെന്താ സംഭവം എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ചോദിച്ചു, ആരാണ് നീ ഇതിങ്ങനെ തപസ് ചെയ്യുന്നത്, എൻ്റെ എന്താണ് എനിക്ക് ആവശ്യം എന്നുള്ളത് പറയണം എന്ന് പറഞ്ഞു. അപ്പം ഭഗവാനെ അങ്ങനെ തിരതിരെ തൊഴുതിട്ട് വന്നിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു ശൂദ്രനാണ്, ശംഭൂകൻ എന്നാണ് എൻ്റെ പേര്. ഭഗവാന്റെ രൂപത്തെ ധ്യാനിച്ചിട്ടാണ് ഞാൻ തപസ് ചെയ്യുന്നത്. മോക്ഷം ആഗ്രഹിച്ചിട്ടാണ് എൻ്റെ തപസ്, വേറൊന്നും എനിക്ക് ആവശ്യമില്ല. അതിന് ഭഗവാൻ എനിക്ക് വഴിയുണ്ടാക്കി തരണം എന്ന് പറഞ്ഞു, മാർഗം കാണിച്ചു തരണം മോക്ഷപ്രാപ്തിക്ക് എന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്യണം ഭഗവാൻ? പെട്ടെന്ന് മോക്ഷം കൊടുക്കണം, ആ തൃക്കൈ കൊണ്ട് മരിക്കണ്ടേ? അന്നേരം വാളാൽ തലവെട്ടി നിഗ്രഹിച്ചതു വന്നതു ശംഭൂകനും തന്നെ മനോരഥം. ഭൂദേവകുമാരനും ജീവിച്ചാനതു നേരമാതിഥേയന്മാർ പുഷ്പവൃഷ്ടിയും ചെയ്തിയിടിനാർ. ദേവേന്ദ്രൻ അനുജ്ഞയും കൊടുത്തു ചൊല്ലിയിടാൻ പോവതിനുളറുന്നു ഞങ്ങളെന്നറിക നീ. കുംഭസംഭവനാകും അഗസ്ത്യ തപോധനൻ സംപ്രതി മഹാനിയമം തുടങ്ങിനാനതും പന്തീരണ്ടുണ്ടു കാലം കൂടുന്നതിന്നു തന്നെ സന്തുഷ്ടന്മാരായതു ഞങ്ങളും അതിനാലെ അവിടെ പോകേണമെന്നതിനാലുഴറുന്നു. നൃപരശിഖാമണേ നീ കൂടെ പോന്നീടുക. കല്യാണാലയനാകും അഗസ്ത്യൻ തന്നെ കണ്ടാൽ നല്ലതു വന്നുകൂടും നിനക്കു നരപതേ. അപ്പോ എനക്ക് മോക്ഷത്തിനുള്ള മാർഗം കാണിച്ചു തരണം എന്ന് പറയുമ്പോൾ വാളുകൊണ്ട് തലയങ്ങ് വെട്ടി. അപ്പോൾ സന്തോഷമായി, ശംഭുവിന് സന്തോഷമായി, മോക്ഷം കിട്ടുകയും ചെയ്തു. അപ്പോൾ ആ ബ്രാഹ്മണകുമാരൻ ജീവിച്ചു. ഈ ദേവന്മാരെ പുഷ്പവൃഷ്ടിയും ചെയ്തു. ദേവേന്ദ്രൻ പറഞ്ഞു, ഇനി ഞങ്ങൾ പോന്നു. എവിടെയെന്ന് വെച്ചാൽ അഗസ്ത്യനുണ്ടൊരു വലിയൊരു യാഗം തുടങ്ങിയിട്ട് പന്ത്രണ്ട് കൊല്ലമുണ്ട്. അത് ഇനി ഞങ്ങൾ പോകുന്നത് അന്നോളൂ ഞങ്ങളുടെ കൂടെ. അഗസ്ത്യനെ കണ്ടാൽ നല്ലത് വരും നിനക്ക്. നന്നാരോട് പറഞ്ഞു, ശ്രീരാമചന്ദ്ര പ്രഭുവാന്ന് ലോകൈകനാഥനോണ്ടാന്ന് ഇവർ പറയുന്നു. വന്നു, നിനക്ക് നല്ലത് വരുന്നു.
ശക്രനോക്കത്തക്ക പോകെന്നു ചൊന്ന നേരം പുഷ്കരനയനനും പുഷ്പകമേറിയിടിനാൻ. ദേവകളോടും അഗസ്ത്യാശ്രമം പൊക്കിയിടിനാൻ. ദേവേന്ദ്രാദികൾ തമ്മെ പൂജിച്ചു മുനീന്ദ്രനും. നാഗലോകവും പുക്കാർ ദേവകളതുകാലം രാഘവൻ അഗസ്ത്യനെ നമസ്കാരവും ചെയ്ത എത്രയും നന്നായിതു വന്നതെന്നരുൾ ചെയ്തു ഭക്തി കൈക്കൊണ്ട് പൂജിച്ചിടിനാൻ മുനീന്ദ്രനും. വിപ്രസന്താപം തീർക്കാൻ ശംഭൂകൻ തന്നെ കൊന്നു പുഷ്പകമേറി ഭവാൻ വന്നിട്ടുണ്ടവയെല്ലാം വൃത്രാരി പറഞ്ഞു ഞാൻ മുന്നമേ ധരിച്ചിതു. ചിത്തത്തിൽ സദാകാലം കാണുന്നേൻ ഭവാന് ഞാൻ. എത്രയും സുഖം വന്നു കണ്ടതിനാലേ പുനരത്രൈവ വസിക്കണം ഞാനുമായിന്നു ഭവാൻ. സൽപുരുഷന്മാരെ കണ്ടെത്തുവാൻ പണിയല്ലോ, പുഷ്പകമേറി നാളെ പോയിക്കൊള്ളാം പുലർകാലേ. തരമരുൾ ചെയ്തു പിൽപ്പാടു ചൊന്നു മുനി, ചിത്രമായിരിപ്പൊരാഭരണം കണ്ടാലും നീ വിശ്വവിസ്മയകരമെത്രയും മനോഹരം വിശ്വകർമാവു തന്നെ നിർമ്മിച്ചതെന്ന് നൂനം. അപ്പൊ ദേവന്മാരെല്ലാം പോയി. ശ്രീരാമചന്ദ്രനോട് അഗസ്ത്യ മഹർഷി പറഞ്ഞു, വരുന്നുണ്ട് നിനക്ക് മനസ്സിലായി, എന്നോട് ദേവേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ശംഭൂകനെ കൊന്നതും ആ ബ്രാഹ്മണകുമാരനെ ജീവിപ്പിച്ചതും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പുഷ്പകത്തിൽ വരുന്നുണ്ട് എന്ന് എനിക്ക് അറിവ് കിട്ടിയിട്ടുണ്ട്. അവര് പോയി അവര് പോയിട്ടാകുമ്പം ഇതൊക്കെ പറഞ്ഞത്. പറഞ്ഞു, കുറച്ച് ദിവസം ഇവിടെ താമസിക്കണം, ഇന്ന് ഇവിടെ താമസിക്കണം എന്താ എന്തായാലും എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ പണിയല്ലേ കണ്ടു കിട്ടാൻ. അപ്പം ഇന്നും ഏതായാലും വന്നതുകൊണ്ട് ഇവിടെ താമസിക്കണം എൻ്റെ കൂടെ എന്ന് പറഞ്ഞു. നാളെ പോവാ എന്ന് പറഞ്ഞു. അപ്പം സമ്മതിച്ചു. അപ്പോൾ ഒരാഭരണം കാണിച്ചിട്ട് നോക്കറ, ഇതൊരാഭരണം കണ്ടുവോ, ഇത് വിശ്വകർമാവൻ ഉണ്ടാക്കിയാണ്, വളരെ മനോഹരമാണ്, വിശ്വവിസ്മയകരം ആയ ഒരാഭരണമാണ് എന്ന് പറഞ്ഞു. ഈ ത്രിഭുവനത്തിങ്കൽ ഇതിനെ ധരിപ്പാനോത്തമ പുരുഷന്മാർ മറ്റാരുമില്ല നൂനം. നിനക്കു തന്നീടണമെന്നു ഞാൻ മനക്കാവിൽ നനച്ചു വസിക്കുമ്പോൾ വന്നിതു ഭവാനിപ്പോൾ എന്നരുൾ ചെയ്തു കൊടുത്തിടിനാൻ മുനീന്ദ്രനും. വന്ദിച്ചു വാങ്ങിയിടിനാൻ മാനവശ്രേഷ്ഠൻ താനും. നിന്തിരുവടിക്കിതു തന്നതാരെന്നോമെനിക്കന്തരാത്മനി ധരിച്ചിടുവാനുണ്ടാഗ്രഹം. ഈ മൂന്ന് ലോകത്തിലും ഈ ആഭരണം ധരിക്കാൻ അങ്ങല്ലാതെ വേറെ ആരുമില്ല. അപ്പം ഞാൻ അങ്ങേക്ക് തരണമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നായിരുന്നു. ആ സമയത്ത് തന്നെ അങ്ങ് വന്നതുകൊണ്ട് വലിയ സന്തോഷമായി എന്ന് പറഞ്ഞു കൊടുത്തു, ഭഗവാന് കൊടുത്തു ശ്രീരാമചന്ദ്രന്. അപ്പം ഭഗവാൻ ചോദിച്ചു, ഇതാരാണ് അങ്ങേക്ക് തന്നത് നിനക്കറിയണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. എങ്കിലോ കേട്ടാലും നീ ഞാനിഹ ത്രേതായുഗേ ശങ്ക കൂടാതെ ചെന്നെൻ ദണ്ഡകവനം തന്നിൽ.
കാണായി വനമധ്യേ നിർമ്മല തടാകവും മൗനം കൂടാതെ ഒരു ശവവും കണ്ടേനതിൽ ഞാനൊരു മുഹൂർത്തമാത്രം തത്ര നിൽക്കുന്നേരം കാണായിതാകാശാന്തേ ശോഭിച്ച വിമാനവും തത്രൈവ വിഭൂഷണഭൂഷിത ശരീരനായി സിദ്ധഗന്ധർവ ദിവ്യന്മാരാൽ സേവിതനായി ആലവട്ടവും വെഞ്ചാമരവും ദിവ്യസ്ത്രീകളാലസ്യം തീരുമാറുമന്ദമായി വീശുന്നതും വെൺകൊറ്റക്കുട തൻ കീഴെത്രയും സുന്ദരനായി പങ്കജശര സമനായൊരു പുരുഷനെ. അപ്പൊ ഞാനത് പറഞ്ഞു തരാം. ഞാൻ ത്രേതായുഗത്തിലെ ഇങ്ങനെ ദണ്ഡകവനത്തിലൂടെ നടക്കുന്ന സമയത്ത് വനത്തിന്റെ മധ്യത്തിലൊരു തടാകം കണ്ടു. ആ തടാകത്തിന്റെ അടുത്ത് ഒരു ശവം കണ്ടു. ആ അത് നോക്കി ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആകാശത്തുനിന്ന് ദിവ്യമായൊരു വിമാനം വരുന്നുണ്ട്. അതിൽ ദിവ്യഭൂഷണങ്ങളൊക്കെ അണിഞ്ഞിട്ടൊരു അതിസുന്ദരൻ കാമദേവനും കൂടി തോറ്റുപോകും. അങ്ങനെയുള്ളൊരു സുന്ദരനും അതുമാത്രമല്ല സിദ്ധന്മാരും ഗന്ധർവന്മാരും അങ്ങനെ മുതലായ ദിവ്യന്മാരിങ്ങനെ പരിസേവിതനായിട്ടാണ് ഇദ്ദേഹം വരുന്നത്. ആലവട്ടമുണ്ട്, വെൺചാമരമുണ്ട്, ആ ദിവ്യ സ്ത്രീകളിങ്ങനെ വീശി കൊടുക്കുന്നുണ്ട്, വെൺകൊറ്റക്കുട ഉണ്ട്. അങ്ങനെ വരുന്നൊരു കാമദേവനേക്കാളും സുന്ദരനായ ഒരു പുരുഷനെ ഞാൻ കണ്ടു. അപ്പോഴോ കണ്ടു ഞാൻ നിൽക്കുന്നേരം പൊയ്കയിലിഴിഞ്ഞതും കണ്ടൊരു ശവം തിന്നു ദേഹശുദ്ധിയും ചെയ്താൻ. ഞാനത് കണ്ടു ചോദിച്ചിടിനേൻ അവനോടു, മാനുഷ ശവമിതു ഭക്ഷിക്കയില്ലാരുമേ, എന്തൊരു കഷ്ടം ഭവാൻ ദേവസന്നിഭനെന്നാൽ എന്തു കാരണം ശവം ഭക്ഷിപ്പാൻ ചൊല്ലിയിടണം എന്നത് കേട്ടു പറഞ്ഞിടിനാൻ എന്നോടവൻ മന്നവൻ സുദേവനെന്നുണ്ടായാൻ വൈദർഭകൻ നന്ദനന്മാരായവനിരുവരുണ്ടായി വന്നു മുന്നേവൻ ശ്വേതനഹമനുജൻ സുരഥനും. ജനകൻ മരിച്ച ശേഷം നൃപനായി വന്നേൻ ഞാൻ മനസ്സിന് രൂപിച്ചേൻ ചില നാൾ കഴിഞ്ഞപ്പോൾ. എന്തൊരു കഷ്ടം ഇതിങ്ങനെയുണ്ട മനുഷ്യ ശരീരം തിന്നല്. അയ്യോ, അങ്ങനെ കണ്ടാൽ ഇതൊന്നും തിന്നണ്ട ഒരാളുമല്ലല്ലോ. അപ്പൊ ഇദ്ദേഹം ഇറങ്ങി വിമാനത്തിൽ നിന്ന് ഇറങ്ങി ഈ ശവം തിന്നു, തിന്നിട്ട് ആ പൊയ്കയിൽ കുളിച്ചു. അന്നേരമാണ് ഇദ്ദേഹം ആര് ഈ ഋഷി ചോദിച്ചത്, എന്ത് ഇത് എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, എന്തിന് ശവം ഭക്ഷിക്കുന്നെന്ന് ചോദിക്കുമ്പോ പറഞ്ഞു, ഒരു സുദേവൻ എന്നുള്ള ഒരു വിദർഭ രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ രണ്ട് മക്കള്, മൂത്താള് ശ്വേതൻ, അതാണ് ഞാൻ, പിന്നെ സുരഥൻ. അപ്പൊ ഞാൻ ക്രമത്തിൽ അങ്ങനെയല്ലേ, മൂത്താളല്ലേ രാജ്യഭാരം ചെയ്യേണ്ട. അങ്ങനെ ഞാൻ രാജ്യഭാരം കഴിഞ്ഞു. കുറച്ചു നാളും കഴിഞ്ഞപ്പോ നവത്വം കൊണ്ടു കാര്യമില്ലെനിക്കിനി ഏതും തപസ്സു ചെയ്തു ഗതി വരുത്തിക്കൊള്ളുക നല്ലു എന്നു കൽപ്പിച്ചു രാജ്യം വാഴിച്ചു സുരഥനെ. വന്നു ഞാനിപ്പൊയ്കതൻ തീരത്തു പൊക്കിയിടിനേൻ.
അപ്പൊ പറഞ്ഞു, അത് ഞാൻ കുറച്ചു കാലം രാജാവായിട്ടിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഈ രാജാഭരണം രാജത്വം കൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. ഞാൻ തപസ് ചെയ്തിട്ട് ഭഗവാനിലേക്ക് ലയി ഇങ്ങനെ പോവാനാണ് വിചാരിക്കുന്നതും പറഞ്ഞ് അനിയന് രാജ്യവും കൊടുത്തു. ഞാനീ പൊയ്കയുടെ തീരത്ത് വന്ന് വന്നു. എന്നിട്ട് തപസ് ചെയ്യാൻ തുടങ്ങി. സ്വർഗവും പൊക്കിയിടിനേനക്കാലം വിധിവശാൽ സ്വർഗേ ഭോഗങ്ങൾ അനുഭവിച്ചു വാഴും കാലം ദുഃഖവും മുഴുത്തിതാഹാരമില്ലായ്ക മൂലം ക്ഷുൽപിപാസാദികൾ കൊണ്ടെത്രയും ദുഃഖിച്ചു ഞാൻ. അബ്ജസംഭവനോടു ചെന്നു ചോദിച്ചു കൊണ്ടേൻ സ്വർഗലോകത്തിങ്കൽ ആഹാരമില്ലായ്വാൻ മുന്നം ദുഷ്കർമ്മം ചെയ്തതെന്തെന്നറിഞ്ഞതില്ലയല്ലോ. ആഹാരമെനിക്കെന്തെന്നരുളി ചെയ്തിടണം ദേഹി ഭോജനം മമ കാരുണ്യവാരാർനിധേ. അങ്ങനെ തപസ് ചെയ്ത് ഞാൻ സ്വർഗത്തിലേക്ക് പോയി. സ്വർഗത്തിൽ പോയി കഴിഞ്ഞിട്ട് എല്ലാ സുഖ സൗകര്യങ്ങളും എനിക്കുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ആഹാരമില്ല. ആഹാരമില്ലാണ്ട് ഇതൊക്കെ ഉണ്ടായിട്ടെന്ന് വേണ്ടത്? ക്ഷുൽപിപാസാദി തീർക്കണമെങ്കിൽ ആഹാരം വേണ്ടേ? അപ്പം ഞാൻ ബ്രഹ്മാവിനോട് ചോദിച്ചത് എന്തിങ്ങനെ കാരണം, ഈ സ്വർഗത്തിൽ ഭക്ഷണം ഇല്ലാതിരിക്കാൻ തന്ന കാര്യം, ഞാൻ എന്തെന്നാ ദുഷ്കർമ്മം ചെയ്തത്, എനിക്കെന്തെന്നാണ് ആഹാരം എന്നൊക്കെ ചോദിച്ചു. എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നീ ആർക്കും അന്നദാനം ചെയ്തിട്ടില്ലല്ലോ, വലിയ രാജാവായിട്ട് ഭരിച്ച സമയത്തും അല്ലാത്ത സമയത്തും നീ ആഹാരം കൊടുത്തിട്ടില്ല ആർക്കും. അതുകൊണ്ട് നീ എന്ത് വേണം, നിന്റെ ദേഹം തന്നെ നീ തിന്നണം. നീ നിന്റെ ദേഹം ഭരിച്ചിട്ടല്ലേ അങ്ങനെ അതേ വേണ്ടു നീ വിചാരിച്ചു നിന്നത്, അതുകൊണ്ടാണ് എനിക്ക് പൈതാഹം ഉണ്ടാവാൻ കാരണം. നിന്നുടെ ശവമുണ്ട് പൊയ്കയിൽ, ആ പൊയ്കയിലുണ്ട് നിന്റെ ശവം തന്നെ, അത് തന്നെ നീ തിന്നണം. എത്രയും സ്വാദൂകരമായിരിക്കയും ചെയ്യും നിത്യവും തിന്നും തോറും നാശവും വരായല്ലോ. അഗസ്ത്യമുനീന്ദ്രനെ കാൺമോളം തിൻകാശവമകൃത്യമിതു മതിയെന്നവൻ വിലക്കിയിടും എന്നരുൾ ചെയ്തു ധാതാവതിനാൽ അനേകം നാൾ തിന്നേ ഞാൻ മമ ശവമിന്നയോളവും വിഭോ. നിന്തിരുവടി തന്നെ കുംഭസംഭവനെന്നു ചിന്തിച്ചിടിനേനിനി മറ്റൊരാശ്രയമില്ല എന്നൊരു ചെയ്തു മമ തന്നാനാഭരണമിതന്നു തൊട്ടുടനത്ര മറഞ്ഞു ശവമതും. നിർമ്മലൻ വിമാനവുമേറിപ്പോയി സ്വർഗം പൊക്കാൻ ധർമാധർമ്മങ്ങൾ അറിഞ്ഞിടുവാൻ പണിയല്ലോ. അപ്പോ ഞാനത് ചോദിക്കുമ്പോ പറഞ്ഞു, അതിന് ബ്രഹ്മാവ് എന്നോട് പറഞ്ഞു, അരുവി ഈ ശ്വേതൻ പറയേന്ന് അഗസ്ത്യ മഹർഷിയോട്. ബ്രഹ്മാവിനോട് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു, നീ എല്ലാം നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ആർക്കും ഭക്ഷണം കൊടുത്തിട്ടില്ല, അതാണ് എനിക്കിവിടെ ഭക്ഷണം കിട്ടാത്തത്. എനിക്ക് ഭക്ഷണം നിന്റെ ശരീരം തന്നെയുണ്ട് ഒരു പൊയ്കയിൽ കിടക്കുന്നു, പൊയ്കയിൽ, അത് തന്നെ നീ പോയിട്ട് തിന്നണം.
നല്ല സ്വാദുണ്ടാവും, നല്ല സ്വാദന്നെ ഉണ്ടാവും അത് രുചി. പിന്നെ തിന്നി തിന്നാൽ അത് നശിച്ചു പോവില്ല, അതിന് നാശവുമില്ല, പുഴുകരിക്കൊന്നും ചെയ്യില്ല. അങ്ങനെ നീ അത് തിന്ന് തിന്ന് എത്ര കാലം വേണ്ടിച്ചാൽ തിന്നണം. ഒരു ദിവസം അഗസ്ത്യമുനി നിൻ്റെ അടുത്ത് വരും, അതുവരെ തിന്നണം. അന്നേരം അദ്ദേഹം പറയും മതിയോ യോ ഇത് ചെയ്യലേന്ന് പറയുമ്പം മതിയാക്കാം, എന്നിട്ട് ഇങ്ങോട്ട് വരാമെന്നും പറഞ്ഞു. എന്നാൽ എന്നിട്ട് എന്നോട് പറഞ്ഞു, ആര് പറയുന്ന? അഗസ്ത്യൻ ഭഗവാനോട് പറയുന്നത്, എന്നോട് പറഞ്ഞു, ഇതാ ഈ ആഭരണം ഞാൻ അങ്ങേക്ക് തരുന്നു, എന്നെ വന്നിട്ട് ഈ ഈ ശവം തിന്നുന്നതിൽ നിന്ന് രക്ഷിച്ചത് കൊണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം സ്വർഗത്തിലേക്ക് പോയി. ധർമാധർമ്മം നമുക്കറിയില്ലല്ലോ ഭഗവാനെ എന്ന് പറഞ്ഞു. മാനുഷ മൃഗപക്ഷിജാതികളാരുമില്ല കാനനമതു നൂറു യോജന വിസ്താരവും കണ്ടു ഞാൻ നിൽക്കുന്നേരം തന്ന ഭൂഷണമിത് കൊണ്ട് അലങ്കരിക്കെന്നു കൊടുത്തു മുനീന്ദ്രനും. മാനവവീരൻ അത് കേട്ടു ചോദിച്ചിടിനാൻ, കാനനം അതിലൊരു ജന്തുക്കളില്ലാഞ്ഞതിൻ കാരണം എന്നോടരുൾ ചെയ്യണമെന്ന നേരം ശ്രീരാമൻ തന്നോടതും അഗസ്ത്യൻ അറിയിച്ചാൻ. അങ്ങനെ തന്ന ആഭരണാണിത്, അതുകൊണ്ടിത് അങ്ങേക്ക് അങ്ങ് അലങ്കരിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഭഗവാൻ ചോദിച്ചു, എന്തത് ഒരു ജന്തുക്കളൊന്നുമില്ല, എത്രയോ വിസ്തീർണമായ സ്ഥലത്ത് കാട്ടിൽ ജന്തുക്കളില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്നോട് അറിയിക്കണം എന്ന് പറഞ്ഞു. അർക്കവം എന്നാ അത് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അർക്കവംശത്തിൽ മുന്നമിക്ഷ്വാകു മഹീപതി മുഖ്യനായുണ്ടായി വന്നാൻ അവനു തനയന്മാരുണ്ടായാൽ നൂറു ജനം അവരിൽ ഇളയവൻ ദണ്ഡനെന്നറിഞ്ഞാലും അവനുമേലിലൊരു ദണ്ഡമുണ്ടായി വന്നിടുമെന്നതു മുന്നേ തന്നെ പണ്ഡിതനായ താതനറിഞ്ഞു വഴി പോലെ. വിന്ധ്യസാനനി ശതയോജന വിസ്താരത്തിൽ ബന്ധുരമായിട്ടൊരു രാജ്യവും തീർത്താനല്ലോ. തത്രൈവ വാഴിച്ചിതു ദണ്ഡനെ ജനകനും നിത്യസൗഖ്യേന വാണൻ ശുക്രനെ ഗുരുവാക്കി പല നാൾ ചെന്ന കാലം ഒരു നാൾ ചൈത്രമാസി ബലവാൻ ശുക്രൻ തന്നെ കണ്ടു വന്ദിപ്പാൻ പോയാൻ. പർണശാലാന്തേ വിളയാടി നിന്നിടുന്നൊരു കന്യക തന്നെ കണ്ടു കാമപീഡിതനായാൻ. കന്യകയോടു നിജ കാക്ഷിതം പറഞ്ഞപ്പോൾ കന്യകദാനം ചൊന്നാളധർമ്മം ചൊല്ലായിക നീ. എന്നുടെ ജനകനെ പ്രാർത്ഥിച്ചാൽ നിനക്കവൻ തന്നിടുമെന്നെ, എന്നാലില്ല വൈഷമ്യമേതും അന്യായകർമ്മം അതുകൂടാതെ കാട്ടിയിടുകിൽ നിന്നെയും മുടിച്ചിടുമെന്നുടെ താതൻ നൂനം എന്നു കന്യക ചൊന്നതാതരിയാതേവലാൽ കന്യക തന്നെ പിടിച്ചു പരോധവും ചെയ്താൻ. പിന്നെത്തൻ പുരത്തിനു വേഗേന നടകൊണ്ടാൻ കന്യക വിഷണ്ണയായ ആശ്രമോപാന്തേ നിന്നാൾ. ഈ രണ്ട് അർക്കവംശ സൂര്യവംശത്തിൽ തന്നെയാണ് ഇക്ഷ്വാകുവിൻ്റെ മക്കള്.
മൂന്ന് നൂറ് മക്കളുണ്ടായിരുന്നു ഇക്ഷ്വാകുവിന്. അതിൽ ഏറ്റവും ഇളയത് ദണ്ഡൻ. ദണ്ഡൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഈ ദണ്ഡന് ഈ കാട് രാജ്യം പോലാക്കിയിട്ട് അദ്ദേഹം കൊടുത്തു. അദ്ദേഹത്തിന് രാജാവിനെ അറിയാം ഇവന് നാളെ ഒരു ആപത്ത് വരാനുണ്ട്, അതുകൊണ്ട് തന്നെ ഈ കാട് രാജ്യമാക്കി, ഈ ദണ്ഡ ദണ്ഡ അരണ്യല്ലേ, അരണ്യം രാജ്യമാക്കിയിട്ട് കൊടുത്തു. അങ്ങനെ അവിടെ കുറേ ശുക്രനെ ഗുരുവാക്കിയിട്ട് അവിടെ അങ്ങനെ താമസിക്കുന്ന കാലത്ത് ഒരു വെളുത്ത വാവിൻ്റെ അന്ന് ശുക്രനെ കണ്ടു വന്ദിക്കാൻ പോയി. അപ്പൊ പർണശാലയിൽ ഒരു പെൺകുട്ടീനെ കണ്ടു. ഓ, പെൺകുട്ടീനെ കണ്ടോ ഇന്നത്തെ ആണുങ്ങളെ മാതിരി തന്നെ അന്നത്തെ ആണുങ്ങളും കാര്യങ്ങൾ പറയുമ്പോൾ പറഞ്ഞു, അനാവശ്യം പറയല്ലേ എന്നോട്, അങ്ങനെയാണെങ്കിൽ ആഗ്രഹം വല്ലതുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ പ്രാർത്ഥിച്ചാൽ എന്നെ അങ്ങേക്ക് വിവാഹം കഴിച്ചു തരും, അത് എനിക്ക് പ്രശ്നവുമില്ല, ഞാൻ വരും വന്നോളാം എന്ന് പറഞ്ഞു. അന്യായം അതുകൂടാതെ കാട്ടിയിട്ടുണ്ടെങ്കിൽ നിന്നെ മുടിക്കും എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞു. അതൊന്നും കേട്ടില്ല, രാവണൻ്റെ മാതിരി അതൊന്നും കേൾക്കാതെ കണ്ട് ഈ പെൺകുട്ടീനെ പീഡിപ്പിച്ചു എന്നല്ല ഇന്നത്തെ ഭാഷ, അത് ചെയ്തു. അന്നേരം ഇങ്ങനെ ആശ്രമത്തിൽ വല്ലതും പോവുകയും ചെയ്തു എൻ്റെ പാട്ടിന്. ആശ്രമത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വ്യാകുലം പൂണ്ടു നിൽക്കും പുത്രിയെ കണ്ടു ശുക്രൻ ശോകരോഷേണ പറഞ്ഞിടിനാനതു നേരം ദണ്ഡനും പടയും ഭണ്ഡാരവും നാടും വീടും വെണ്ണീറായി പോക പൊടി വർഷിച്ചേഴു ദിനം വാപികാതീരസ്ഥലെ വാഴുക മകളെ നീ താപവും ഉണ്ടായി വരാ പൊടി വർഷത്താലേതും നാട്ടിൽ വാണിയിടും ദ്വിജതാപസന്മാരെയെല്ലാം നാട്ടിനു പുറത്തൊരു ദേശത്ത് വസിപ്പിച്ചാൻ താനും നാട്ടിനു പുറത്താ മാറു വാങ്ങിക്കൊണ്ടാൻ വാനവർ പോനും പൊടി വർഷിച്ചിടിനാനല്ലോ. നഷ്ടമായി ചമഞ്ഞിതു ദണ്ഡനും നാടുമെല്ലാം പെട്ടെന്നു വനമായി ചമഞ്ഞു ദണ്ഡരാജ്യം. ദണ്ഡകവനമെന്നു ചൊല്ലുന്നിതതിന്മൂലം ദണ്ഡരാജ്യത്തിലുള്ള ജനങ്ങൾ വസിച്ചേടം ചൊല്ലുന്നു ജനസ്ഥാനമെന്നതു ധരിച്ചാലും ചൊല്ലിനേൻ. ദണ്ഡനുടെ വൃത്താന്തമഖിലവും സന്ധ്യാവന്ദനത്തിനു കാലവും അടുത്തിതു സന്തോഷം കൊണ്ടു കാലം പോയതോർത്തിയിലയല്ലോ. ഫലമൂലാദികളും ഭുജിച്ചു രാത്രവും മുനി പല വൃത്താന്തങ്ങളും പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ മാർത്താണ്ഡോദയം കണ്ടു സന്ധ്യാനുഷ്ഠാനം ചെയ്തു. പാർത്ഥിവൻ അഗസ്ത്യപാദാംബുജം വണങ്ങിനാൻ യാത്രയുമയപ്പിച്ചു പുഷ്പകങ്കരയേറിപ്പേർത്തുവം അയോധ്യ പൊക്കിയിടിനാൻ. നൃപേന്ദ്രനും കൈകേയി പുത്രനെയും സുമിത്രാസുതനെയും വൈകാതെ താൻ പോയ വൃത്താന്തങ്ങൾ കേൾപ്പിച്ചുടൻ ധന്യന്മാരാകുമനുജന്മാരോട് അവനീശൻ പിന്നെയും ഗാഠം ഗാഠം പുണർന്നു ചൊല്ലിയിടിനാൻ. അപ്പൊ ഈ പെൺകുട്ടി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ശുക്ര ശുക്രമഹർഷി പറഞ്ഞു, ദണ്ഡനും പടയും ഭണ്ഡാരവും നാടും വീടൊക്കെ വെണ്ണീരാവട്ടെ, ഏഴ് ദിവസം പൊടി വർഷിച്ചിട്ട് വെണ്ണീരായി പോട്ടെ, നീ ആ അവിടെ ഒരു തടാകമുണ്ട്, അതിൻ്റെ അടുത്ത് താമസിച്ചോളൂ മോളെ, നിനക്കൊന്നും ബുദ്ധിമുട്ട് വരൂല. എല്ലാവരെയും പിന്നെ ദ്വിജന്മാരെയും അതായത് താപസന്മാരെല്ലാം നാട്ടിന് പുറത്ത് താമസിപ്പിച്ചു. ഈ രാജാവ് നാട്ടിന് പുറത്ത് പോയി. അങ്ങനെ പൊടി വർഷിക്കാൻ തുടങ്ങി. പൊടി വർഷിച്ച് ഈ പെൺകുട്ടിക്കൊന്നും അതുകൊണ്ട് ബുദ്ധിമുട്ട് വരൂല അറിഞ്ഞില്ലേ. അങ്ങനെ എല്ലാം വെണ്ണീരായി വനമായി. ഈ ദണ്ഡക രാജ്യം ദണ്ഡക അരണ്യമായി. അങ്ങനെയാണ് ദണ്ഡകവനെന്ന് ജനങ്ങൾ പറയുന്നത്. ആ ജനങ്ങൾ വസിച്ച സ്ഥലത്താണ് ജനസ്ഥാനം എന്ന് പറയുന്നത്. അവിടെയല്ലേ ശൂർപ്പണഖ വന്നത്. അങ്ങനെയാണ് ഈ കാര്യങ്ങളെന്ന് പറഞ്ഞു. പിന്നെ സന്ധ്യാവന്ദനത്തിന് സമയമായല്ലോ, നമുക്ക് സന്ധ്യാവന്ദന സമയമായി. പിന്നെ ഫലമൂലാദികളൊക്കെ കഴിച്ച് രാത്രി മുനീർ ഇങ്ങനെ ഓരോരോ കഥകൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ രാവിലെ സൂര്യോദയം കണ്ടു. രാവിലത്തെ സന്ധ്യാനുഷ്ഠാനം ചെയ്തു. അഗസ്ത്യപാദാംബുജം വന്ദിച്ച് യാത്രയപ്പിച്ചിട്ട് പുഷ്പം കരേറിയിട്ട് ഭഗവാൻ അയോധ്യയിലേക്ക് പോയി. ധന്യന്മാരൊക്കെ കൊണ്ട് ഞാൻ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറയുന്നു, പറഞ്ഞു കൊടുക്കുന്ന കുട്ടികൾക്ക് കുറേ കാര്യങ്ങൾ അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നോക്കാം. എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തത് നമുക്കറിയണ്ടേ. ഇപ്പം എല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.